അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് നാട് സംരക്ഷിക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങി പുറപ്പെട്ട കുറച്ച് സൂപ്പർ ഹീറോസിനെ കുറിച്ചാണ്. ഇവർക്ക് സംരക്ഷിക്കാൻ വേണ്ടി മാത്രം ആ നാട്ടിലെന്താ ഇത്രയധികം സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ കള്ളന്മാര്, മോഷണം, പിടിച്ചുപറി ഇതൊക്കെ തന്നെ ഉള്ളൂ. പോലീസിന് ആ കള്ളന്മാരെയൊക്കെ കൊണ്ട് തലവേദനയാണ്. ആ കള്ളന്മാരെയൊക്കെ പിടിക്കാൻ ഇവൻ ഒറ്റൊരാൾ മതി, മിസ്റ്റർ incredible. കൂടുതൽ അടുപ്പമുള്ള ആൾക്കാർ ഇവനെ ബോബി എന്ന് വിളിക്കും. ഇവന്റെ കയ്യിലൊരു ഹൈടെക് കാറുണ്ട്. ആ കാറിനെ പറ്റി പറയുന്നെങ്കിൽ ചുമ്മാ ഒന്ന് ഇരുന്ന് കൊടുത്താൽ മാത്രം മതി, അല്ല കിടന്നു കൊടുത്താൽ മാത്രം മതി, ബാക്കി കാര്യം അത് ചെയ്തോളും. ഇവനെ സൂപ്പറാക്കി മാറ്റിയിട്ട് കാറ് പഴഞ്ചനായിരുന്ന മോശമല്ലേ? അതുകൊണ്ട് അത് സ്വയമേ ഒരു സൂപ്പർ കാറായിട്ട് മാറും. അങ്ങനെ ഒരു കള്ളനെ പിടിക്കാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഒരു അമ്മമ്മ സഹായത്തിന് വേണ്ടി കൈനീട്ടി. പുള്ളിക്കാരിയുടെ ഒരു വളർത്തു പൂച്ച മരത്തിന്റെ മണ്ടേ കയറി ഇരിക്കുകയായിരുന്നു. അതിനെങ്ങനെയെങ്കിലും താഴെ ഇറക്കണം. അവന്റെ സൂപ്പർ പവർ എന്താന്ന് വെച്ചാൽ എത്ര വെയിറ്റുള്ള സാധനവും നിഷ്പ്രയാസം പൊക്കിയെടുക്കാൻ പറ്റും. അവനാ മരം അങ്ങ് പുഴുതെടുത്തിട്ട് ആ പൂച്ചയെ കുലുക്കിയിടാൻ നോക്കി. അപ്പോഴത്തേക്ക് ആ കള്ളന്മാര് പോലീസിനെ വെട്ടിച്ച് കാറോടിച്ച് പോകുന്ന കണ്ടു. ഇവൻ പെട്ടെന്ന് തന്നെ പൂച്ചയെ കുലുക്കി ആ അമ്മൂമ്മയുടെ കൈയിട്ട് കൊടുത്തിട്ട് മരം ആ കള്ളന്മാരുടെ വണ്ടിക്ക് കുറുകെ വെച്ചു. ആ കള്ളന്മാർ അവിടെ സ്റ്റോപ്പായപ്പോ പോലീസ് പാഞ്ഞവിടെ എത്തി. നിങ്ങൾ വലിയൊരു കാര്യമാണ് ചെയ്തത്, നന്ദിയുണ്ട് എന്ന് ആ പോലീസുകാർ അവനോട് പറഞ്ഞപ്പോ നന്ദിയുടെ ഒന്നും ആവശ്യമില്ല, എനിക്ക് ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമെന്നാണ് അവൻ പറഞ്ഞത്. അവൻ അപ്പോഴത്തേക്കും വേറൊരു ജോലി വന്നു. ഒരു കള്ളൻ പോക്കറ്റടിച്ച് അതിലുണ്ടായിരുന്ന പൈസ മൊത്തം കൈക്കലാക്കി കൊണ്ടിരിക്കുകയായിരുന്നു. ബോബിയുടെ ആ വലിയ ശരീരം കണ്ട് ആ കള്ളൻ വല്ലാണ്ട് പേടിച്ചു. പക്ഷെ പെട്ടെന്ന് തന്നെ അവൻ കയ്യിലുണ്ടായിരുന്ന തോക്കെടുത്ത് ചൂണ്ടി. അപ്പോഴത്തേക്കും പുറകെ നിന്നൊരു കൈ വന്ന് അവനെ അടിച്ചിട്ടു. ആ കൈയുടെ ഉടമ വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം എലാസ്റ്റിക് ഗേൾ ആയിരുന്നു. എലാസ്റ്റിക് എന്ന് പറഞ്ഞപ്പോഴേ എല്ലാവർക്കും മനസ്സിലായി കാണും. അതെ, അവളുടെ ശരീരം എത്ര നീളത്തിൽ വേണോ കൊണ്ടുപോകാൻ അവളെ കൊണ്ട് സാധിക്കും. ഇവനും ആ എലാസ്റ്റിക് ഗേളും തമ്മിൽ ഒരു ബന്ധമുണ്ട്. എന്താന്ന് വെച്ചാൽ ഇവര് തമ്മിൽ റിലേഷനിലാണ്. ആദ്യമായിട്ടാണ് നാട്ടിൽ സൂപ്പർ ഹീറോസ് തമ്മിൽ റിലേഷനിലാവുന്നത്. കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ അവർ വിവാഹിതരുമായി. കല്യാണത്തിന് മുമ്പ് വരെ എല്ലായിടത്തും പറന്നെത്തിക്കൊണ്ടിരുന്ന ആളിപ്പോ അവശനായി. ആ എലാസ്റ്റിക് ഗേളിന്റെ കാര്യം പറയുന്നെങ്കിൽ അവളിപ്പോ കുട്ടികളെയൊക്കെ നോക്കി വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കുന്നു. അങ്ങനെ പ്രാരാബ്ദവും കുറച്ച് റൊമാൻസും ഒക്കെ ആയിട്ട് അവരുടെ ലൈഫ് സ്മൂത്ത് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവനാണെങ്കിൽ അവന് തീരെ ഇഷ്ടപ്പെടാത്ത ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ചാടിയാൽ മതി എന്നാണ് അവന്റെ മനസ്സിൽ. ഒരു ദിവസം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ നിന്ന് ഇവളെ വിളിപ്പിച്ചു. അത് അവളുടെ രണ്ടാമത്തെ മോനെ കുറിച്ചുള്ള കംപ്ലൈന്റ് പറയാൻ. പുള്ളി പഠിപ്പിക്കാൻ വേണ്ടി ക്ലാസ്സിൽ കയറി ആ കസേരയിലൊന്നിരിക്കാൻ പോകുമ്പോൾ പെട്ടെന്ന് ആ ചെറുക്കൻ ആണി കൊണ്ട് വെച്ചിട്ട് പോകും. അച്ഛനും അമ്മയും സൂപ്പർ ഹീറോസ് ആയതുകൊണ്ട് മോന് സ്പീഡിൽ ഓടാനുള്ള കഴിവാണ് കിട്ടിയിരിക്കുന്നത്. പ്രിൻസിപ്പാളിന്റെ കണ്ണിന് പോലും പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് അവനെ വെറുതെ വിട്ടു. കുടുംബത്തെ നോക്കുന്നതിന്റെ തിരക്കിൽ മക്കൾക്ക് ഏതൊക്കെ സൂപ്പർ പവേഴ്സ് കിട്ടിയെന്ന് തിരക്കാൻ പോലും അവർക്ക് സമയമില്ല. ജോലി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ കാറിന്റെ ഡോറ് പതുക്കെ ഒന്ന് അടച്ചു. അത് അടയുന്നില്ല. വീണ്ടും ഒരു വട്ടം കൂടെ അടച്ചു. അതും അടയാത്തോണ്ട് ദേഷ്യം കയറി അവൻ അങ്ങ് മൂക്കിനടച്ചു. അപ്പോഴത്തേക്കും ഗ്ലാസ് മൊത്തം പൊട്ടി. ജോലിയുടെ സ്ട്രെസ്സും ഇതും കൂടെ ആയപ്പോ അവൻ ആ കാറങ്ങെടുത്ത് എറിയാൻ പോയി. പുറത്ത് കളിച്ചുകൊണ്ടിരുന്ന അവന്റെ രണ്ടാമത്തെ മോൻ ഇതൊക്കെ കണ്ടു. അച്ഛൻ എന്തൊക്കെയോ പവർ ഉണ്ടെന്ന് അവൻ മനസ്സിലായി. എല്ലാരും കൂടി ഇരുന്ന് ലഞ്ച് കഴിച്ചുകൊണ്ടിരുന്നപ്പോ ഇവനാണെങ്കിൽ അവന്റെ ചേച്ചിയെ ഒന്ന് കളിയാക്കി. അതവർക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. വീണ്ടും ഒന്നുകൂടെ കളിയാക്കിയപ്പോ അവർക്ക് ദേഷ്യം വന്നു. അവനങ്ങ് ചവിട്ടി താഴെ ഇട്ടു. അടി കൊള്ളാതിരിക്കാൻ വേണ്ടി അവൻ അവന്റെ കഴിവ് യൂസ് ചെയ്തു. പക്ഷെ ഇവക്കും ഒരു സൂപ്പർ പവർ ഉള്ള കാര്യം അവൻ മറന്നുപോയി. അവര് വീണ്ടും അടികൂടാൻ തുടങ്ങിയപ്പോ അമ്മ അവളുടെ പഴയ പവർ യൂസ് ചെയ്തു. ഇതൊക്കെ കണ്ടുകൊണ്ട് നിന്ന ബോബി രണ്ടിനെയും ടേബിളോടെ ഇങ്ങ് പൊക്കിയെടുത്തു. ജീവിതം ഇങ്ങനെ ിരുന്നപ്പോഴാണ് ബോബിയുടെ ഉള്ളിൽ കിടന്ന ആ സൂപ്പർ ഹീറോ ഒരു ദിവസം പുറത്തേക്ക് ചാടുന്നത്. അതാ ബിൽഡിങ്ങിന് തീ പിടിച്ചപ്പോഴായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാരെയും കൊണ്ട് അവൻ വെളിയിലേക്ക് ചാടി. അങ്ങനെ വീണ്ടും അവരൊരു രക്ഷകനായി മാറി. പക്ഷെ മുഖത്ത് മുഖം മൂടിയൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ പോലീസുകാർക്ക് ബോബി ഒരു കള്ളനായിട്ടാണ് തോന്നിയത്. കൂടെ ഉണ്ടായിരുന്ന ഇവനാണ് ഫ്രോസൺ. പോലീസുകാരെ തോക്ക് ചൂണ്ടിയപ്പോൾ അവൻ ഗ്ലാസ്സിൽ വെള്ളം എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടത് കുടിച്ചു കഴിഞ്ഞ ഉടനെ കൈ പൊക്കി. കൈ പൊക്കിയത് വേറൊന്നിനുമല്ല, അവന്റെ ആ സൂപ്പർ പവർ പോലീസുകാരന്റെ നേർക്ക് പ്രയോഗിക്കാൻ വേണ്ടിയായിരുന്നു. ഈ ആൾക്കാരേക്ക് രക്ഷിക്കുന്നതിന്റെ ഇടയ്ക്ക് ജോലിയുടെ കാര്യം ബോബി അങ്ങ് മറന്നുപോയി. അതുകൊണ്ട് ബോസിന്റെ വായിൽ നിന്ന് തെറി കേട്ടോണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷെ കുടുംബത്തെ പറ്റി പറഞ്ഞത് അവന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ബോസിനെടുത്ത് വെളിയിലേക്ക് എറിഞ്ഞു. അങ്ങേര് കോമയിലുമായി ഇവന്റെ ജോലിയും പോയി. എല്ലാം നഷ്ടപ്പെട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ സൂപ്പർ ഹീറോ ആയിരുന്ന സമയത്തുണ്ടായിരുന്ന ഒരു ഡിവൈസ് അവന്റെ കയ്യിൽ കിട്ടി. അതിലൊരു ഏജന്റ് അയച്ച video മെസ്സേജ് ഉണ്ടായിരുന്നു. ആ വീഡിയോയിൽ പറയുന്നത് ഈ ലോകത്തെ തന്നെ നശിപ്പിക്കാനായി ജന്മം കൊണ്ട ഒരു റോബോട്ടിനെ കുറിച്ചായിരുന്നു. അതിനെ മാൽഫങ്ഷൻ ആക്കുന്ന ആൾക്ക് കോടികളാണ് ആ ഏജന്റ് പാരിതോഷികമായി കൊടുക്കുന്നത്. ഇത് കേട്ടതും അവൻ തന്റെ പഴയ ജേസിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി. കൂടുതൽ സമയം കളയാതെ ആ റോബോട്ടിനെ നശിപ്പിക്കാനുള്ള നീക്കങ്ങളായിരുന്നു അവൻ പിന്നെ എടുത്തുകൊണ്ടിരുന്നത്. അതിനാദ്യം അവന് മറ്റൊരു യൂണിവേഴ്സിലേക്ക് എത്തണമായിരുന്നു. ആ ഏജന്റിന്റെ സഹായമുള്ളത് കൊണ്ട് ആ ഒരു കാര്യം എളുപ്പമായിരുന്നു. പിന്നെ അവനെത്തിയ ആ യൂണിവേഴ്സ് ആണെങ്കിൽ ആരോരുമില്ലാത്ത ഒരു ദ്വീപാണ്. കുറച്ചു ദൂരം നടന്നപ്പോൾ തന്നെ ആ റോബോട്ട് അവിടെ ഉള്ളതിന്റെ ലക്ഷണങ്ങൾ അവൻ കണ്ടു. പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന മരങ്ങളൊക്കെ തള്ളി മാറ്റി ആ റോബോട്ട് ബോബിയുടെ മുന്നിലേക്ക് വന്നു. അത് കണ്ടപ്പോ ആദ്യം അവനൊന്ന് പേടിച്ചു. കാര്യം ഒരുപാട് ആയോധ്യ കലകളൊക്കെ പ്രോഗ്രാം ചെയ്തിട്ടുള്ള റോബോട്ടായിരുന്നു അത്. പക്ഷെ ബോബിയുടെ പവർ അത്രയ്ക്ക് മോശമൊന്നുമല്ല. ഒരടി അവന് തിരിച്ചടിച്ചു. അടി കൊണ്ട് തെറിച്ച് വീണ ആ റോബോട്ട് ബോബിയുടെ അടുത്തേക്ക് പാഞ്ഞു വരാൻ തുടങ്ങി. ഈ റോബോട്ടിന് ഒരു പ്രത്യേകത ഉണ്ട്. ഏത് വശത്താണ് അടി വരുന്നതെന്ന് അതിന് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അങ്ങനെ ഭർത്താവിനെ കുറെ ദിവസമായിട്ട് കാണാത്തത് കൊണ്ട് തന്നെ ഇവൾ പാനിക്കായി. നീയും പഴയതുപോലെ എലാസ്റ്റിക്കുകളായി മാറിയിട്ട് അവനെ അന്വേഷിച്ച് പോകണമെന്നായിരുന്നു അവളുടെ ഗാർഡിയൻ അവളോട് പറഞ്ഞത്. അവളുടെ പഴയ ജേസി വീണ്ടും പൊടിത്തട്ടിയെടുത്ത് ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടി ഫ്ലൈറ്റിലേക്ക് കയറി. പക്ഷേ ആ ഫ്ലൈറ്റിൽ ഇൻവിസിബിൾ പവറുള്ള അവളുടെ മോളും പിന്നെ സ്പീഡിൽ ഓടാൻ കഴിവുള്ള മോനും ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. ഭർത്താവിന്റെ അടുത്തെത്തണമെങ്കിൽ ആ യൂണിവേഴ്സിലേക്ക് പോണ്ടേ. അതിനുവേണ്ടി ഇവൾ ആ ഏജന്റിന്റെ ഓഫീസിലേക്ക് കയറി. പക്ഷെ ഡോർ അടഞ്ഞപ്പോ ഒരബദ്ധം പറ്റി കാല് അതിന്റെ ഇടയിലായി പോയി. ഡോറിന്റെ ആക്സസ് ആണെങ്കിൽ ആ സെക്യൂരിറ്റീസിന് മാത്രമേ ഉള്ളൂ. അതെടുക്കാൻ വേണ്ടി റബ്ബർ പോലെ വലിഞ്ഞ് പുറകെ പോയെങ്കിലും രണ്ടാമത്തെ ഡോറും അവക്ക് പണി കൊടുത്തു. ലിഫ്റ്റിൽ കയറിയപ്പോ ഒരു സെക്യൂരിറ്റി അവളെ കണ്ടു. ഹേ, ആരാതെന്ന് ചോദിച്ചപ്പോ വെടി കൊള്ളാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് അവൾ രണ്ടുപേരെയും അടിച്ചിടാൻ തുടങ്ങി. ഇതെന്താ കോഴിക്കാലോ എന്ന് ചോദിച്ചിട്ട് വേറൊരു സെക്യൂരിറ്റി അതിൽ തട്ടിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഒരു ചവിട്ട് കൊടുത്തപ്പോഴത്തേക്കും ബുള്ളറ്റ് ആക്സസിൽ കൊണ്ട് ഡോറങ്ങ് തുറന്നു. എന്നിട്ട് ആദ്യം അവൾ അവളുടെ മക്കളെ മറ്റേ യൂണിവേഴ്സിലേക്ക് എത്തിച്ചു. അവിടെ വെച്ച് വ്യത്യസ്തമായ ശബ്ദമുണ്ടാക്കുന്ന ഒരു കാക്കയെ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷേ ആ കാക്ക വില്ലന്മാരെ ഇവരുടെ നീക്കങ്ങൾ അറിയാൻ വേണ്ടി അയച്ച മറ്റൊരു റോബോട്ടായിരുന്നു. അതിന് ശബ്ദം പോലും അവർക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ വില്ലന്മാരുടെ ഡിവൈസുകൾ ഈ പിള്ളേരുടെ നേരെ വരാൻ തുടങ്ങി. ഇതറിഞ്ഞ അവരുടെ പേരൻസ് രക്ഷിക്കാനായി അടുത്തേക്ക് ചെല്ലുകയാണ്. ആ പെണ്ണാണെങ്കിൽ ഇൻവിസിബിളായി നിന്നുകൊണ്ട് കുറച്ച് വില്ലന്മാരെയൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. അനിയനെ അവരിൽ നിന്ന് രക്ഷിച്ചതും അവൾ തന്നെ. അവൾ ആ സർക്കിൾ ക്രിയേറ്റ് ചെയ്താൽ പിന്നെ ഒരാൾക്കും അതിന്റെ അകത്ത് കയറി അവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ രക്ഷപ്പെട്ട് ഓടിക്കൊണ്ടിരുന്നപ്പോ വഴിക്ക് വെച്ച് പേരൻസിനെ കണ്ടുമുട്ടി. ഇപ്പോ ആ വില്ലന്മാരെ നേരിടാൻ വേണ്ടി ആ ഫാമിലി മൊത്തം ഒരു ടീമായി മാറി.
അങ്ങനെ അവരുടെ ആ ശക്തിക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ എനിമീസിനെ കൊണ്ടാവുന്നില്ലായിരുന്നു. അപ്പോഴാണ് ഈ വില്ലന്മാരുടെയൊക്കെ തലവനായ സിൻഡ്രോം അവിടേക്ക് എത്തുന്നത്. സിൻഡ്രോം ഇവരെ നാല് പേരെയും വീണ്ടും ആ റോബോട്ടിന്റെ അടുത്തേക്ക് എത്തിച്ചു. അവിടെ എത്തി അടി ഉണ്ടായിക്കൊണ്ടിരുന്നപ്പോൾ ഇവള് പോയി ആ റോബോട്ടിന്റെ റിമോട്ടിങ് എടുത്തുകൊണ്ട് വന്നു. പക്ഷേ ഏത് സ്വിച്ചിൽ ഞെക്കിയാൽ അത് മാൽഫങ്ഷൻ ആവുമെന്ന് മാത്രം അവൾക്കറിയില്ലായിരുന്നു. അപ്പോഴത്തേക്കും ബോബി ആണെങ്കിൽ ആ റോബോട്ടിൽ നിളവി വീണ ഒരു ഫാൻ കയ്യിലെടുത്തായിരുന്നു. ഇവളൊരു സ്വിച്ച് ഞെക്കിയപ്പോൾ അത് തിരികെ ഒട്ടിച്ചേരാൻ വേണ്ടി പോയി. പക്ഷേ ഫ്രോസൺ ആണെങ്കിൽ റോബോട്ടിനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി തന്റെ പവർ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാം തട്ടിക്കളഞ്ഞ് ആ റോബോട്ട് അടുത്തോട്ട് വന്നുകൊണ്ടിരുന്നപ്പോൾ ഇവളൊരു സ്വിച്ച് ഞെക്കി. അങ്ങനെ ആ ഫാൻ ഓണായി തെറിച്ചു പോയി ആ റോബോട്ടിന്റെ നെഞ്ചു തുറന്ന് ഇപ്പുറത്തേക്ക് വന്നു. ആ റോബോട്ടിന്റെ അകത്തുണ്ടായിരുന്ന എല്ലാ പ്രധാനപ്പെട്ട വയറുകളും കട്ടായി. അങ്ങനെ ആന ചരിയുന്ന പോലെ അത് ചരിഞ്ഞ് വെള്ളത്തിലേക്ക് വീണു.